ചായക്കൂട്ടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് കേരള വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രകൃതിയെയും വർണ്ണങ്ങളെയും എപ്പോഴും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാൻ താല്പര്യമുള്ള ഒത്തിരി കലാകാരന്മാരുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. അവരുടെ ചിത്രങ്ങളും ശില്പങ്ങളും അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ് ചായക്കൂട്ട് എന്ന ഈ പ്രോഗ്രാമിലൂടെ. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കൊപ്പമുള്ളത് ചിത്രകാരനും ശില്പിയുമായ ശ്രീ രാമചന്ദ്രൻ ആർഷി സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കുട്ടിക്കാലം ഏതൊരു ചിത്രകാരനെയും സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാറിൻ്റെ ബാല്യകാലം എങ്ങനെയായിരുന്നു ചിത്രകലയെ സ്വാധീനിച്ചിട്ടുള്ളത്?
എൻ്റെ ബാല്യം എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രാമമാണ്, പെരുമ്പള്ളി. വളരെ ശാന്തമായിട്ടുള്ളൊരു ഗ്രാമമാണ്. അപ്പോൾ അവിടെയാണ് എൻ്റെ ബാല്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഒരു കുട്ടികൾക്ക് കാണാൻ കഴിയുന്ന തരത്തിലുള്ള കാഴ്ചകളും കളികളും ഒക്കെ ആയിട്ട് തന്നെയാണ് ഞാനും വളർന്നിട്ടുള്ളത്. മാത്രമല്ല, എൻ്റെ വീട് ഒരു പ്രത്യേക രീതിയിലുള്ള സാധാരണ നമ്മൾ കാണുന്നതിലപ്പുറമുള്ള കുറച്ച് കാഴ്ചകൾ കൂടി കാണാൻ കഴിയുന്ന തരത്തിലുള്ളൊരു വീടാണ് എൻ്റേത്. അച്ഛൻ ഗൃഹോപകരണങ്ങളും മറ്റും ചെയ്യുന്ന ഒരു ശില്പങ്ങളും ഒക്കെ വെങ്കലത്തിൽ ശില്പങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു ട്രഡീഷണലായിട്ട് ശില്പങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു കലാകാരന് വളരാൻ കഴിയുന്ന തരത്തിലുള്ള ഗൃഹപാഠങ്ങൾ ഉള്ള ഒരു വീടായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ചെറുപ്പം മുതലേ അതിൻ്റെ ഒരു പ്രാഥമിക അറിവുകൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് കല കൃത്യമായിട്ട് രൂപപ്പെട്ട് വന്നിട്ടുള്ളത്.
സാറിൻ്റെ ഫാമിലീനെ കുറിച്ച് പറയാമോ?
അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി. ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ വെങ്കലത്തിൽ ശില്പങ്ങളും ഗൃഹോപകരണങ്ങളും ഒക്കെ നിർമ്മിക്കുന്ന ആളായിരുന്നു. അച്ഛൻ്റെ സഹായിയായിട്ട് അമ്മ എപ്പോഴും നിഴലായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് 4 സഹോദരിമാരാണ് ഉള്ളത്. പിന്നെ ഞാനൊരാണ് മാത്രം. അതാണ്.
സഹോദരിമാരൊക്കെ എന്ത് ചെയ്യുന്നു?
സഹോദരിമാരെല്ലാവരെയും വിവാഹം കഴിച്ചയച്ചു, എല്ലാവരും വേറെയാണ്. ഇപ്പോൾ വീട്ടിൽ ഞാനും വൈഫും 2 മക്കളും.
ഓക്കെ. സാറിൻ്റെ കലാജീവിതത്തിൽ ബാല്യകാലം കഴിഞ്ഞ നമ്മുടെ കലാ കായിക മേഖലയിൽ എങ്ങനെയായിരുന്നു ഒരു ചിത്രകല സ്വാധീനിച്ചിട്ടുള്ളത്? കൗമാരകാലം.
അല്ല, അതിനു മുമ്പ് തന്നെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ നമ്മൾ ഒരു കൗമാരത്തിന് മുമ്പ് തന്നെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, വീട്ടിൽ അതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അച്ഛൻ ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും അച്ഛനൊരു സ്കെച്ച് ബുക്കുണ്ട്. പക്ഷെ അതൊരു സ്കെച്ച് ബുക്ക് എന്ന തലത്തിലേക്ക് അന്ന് എനിക്കത് ബോധ്യമുണ്ടായിട്ടില്ല. അപ്പോൾ ഏതൊരു വർക്ക് വരുമ്പോഴും അച്ഛൻ്റെ ബുക്കിൽ അത് സ്കെച്ച് ചെയ്തിട്ടാണ് അത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കാറുള്ളൂ.
ഓ.
അപ്പോൾ അങ്ങനെ ഒരു സ്കെച്ച് ബുക്ക് കണ്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. പിന്നെ കളിമണ്ണിലും വാക്സിലും വെങ്കലത്തിലുമൊക്കെ അച്ഛൻ മെനയുന്ന ശില്പങ്ങൾ കണ്ടാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ ശില്പങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു കലാകാരൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു ചിത്രം ഉണ്ടാകണം. ആ ചിത്രങ്ങളാണ് അച്ഛൻ ഈ സ്കെച്ച് ബുക്കിൽ വരച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് കണ്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്.
അത് ശരി.
അങ്ങനെ സ്കൂളിൽ കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചിത്രകലയിലും ശില്പകലയിലും ഒക്കെ എൻ്റെ ചെറുതല്ലാത്ത ഒരു പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പഠിച്ച പെരുമ്പള്ളി UP സ്കൂളിൽ നിരവധി തവണ സ്കൂളിന് വേണ്ടിയിട്ട് ഞാൻ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്.
ആഹാ. ആഹാ.
പിന്നീട് കൗമാരത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് പുറത്ത് വലിയ ബന്ധങ്ങളുണ്ടായിട്ടില്ല. കാരണം ഞാൻ കുറേ കാലം ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഒരു യൗവനത്തിൻ്റെ ആരംഭത്തിലാണ് ഞാൻ പിന്നെ കലയിലേക്ക് കൂടുതൽ കടന്നു വന്നിട്ടുള്ളത്.
പല ചിത്രകാരന്മാർക്കും അവരുടെ പേരിനൊപ്പം ഒരു തൂലികാനാമം വരാറുണ്ട്. അവരുടെ സ്ഥലത്തിൻ്റെയോ അല്ലെങ്കിൽ വീട്ടുപേരോ അവർ ചെയ്യുന്നൊരു മീഡിയത്തിൻ്റെയോ പേരിൽ. സാറിൻ്റെ പേരിനൊപ്പം ഒരു ആർഷ എന്നൊരു തൂലികാനാമമാണ് ഞാൻ ശ്രദ്ധിച്ചത്. എപ്രകാരമാണ് ആ ഒരു ആർഷ എന്ന പേര് വരാൻ കാരണം?
ആർഷ എന്നുള്ളൊരു പേര് വന്നത് ഞാൻ ആദ്യം കൊമേഴ്സ്യൽ ആർട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഗുരുതുല്യനായിട്ടുള്ള രാജൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹമാണ് എനിക്ക് ഈ പേര് സെലക്ട് ചെയ്ത് തന്നത്. ശ്രേഷ്ഠമായത് എന്നൊരു അർത്ഥത്തിലാണ് ആ ഒരു പേര് തിരഞ്ഞെടുത്തത്.
എങ്ങനെയായിരുന്നു സാറിൻ്റെ കലാജീവിതത്തിൽ? സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ ബാല്യകാലം മുതലേ ശില്പകലയും ചിത്രകലയും ഒരുപോലെ പോകുന്നൊരു ബാല്യകാലമായിരുന്നു.
അതെ.
അപ്പോൾ എങ്ങനെയാണ് തൻ്റേതായൊരു ശൈലി ചിത്രകലയിലാണെങ്കിലും അതുപോലെ തന്നെ ശില്പകലയിലാണ് വരണമെന്നൊരു ആഗ്രഹം തോന്നിയത്?
അല്ല, ശൈലിയിലേക്കൊക്കെ എത്തുന്നത് നമ്മൾ പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷമാണ്. കാരണം അത്രത്തോളം ഒരു വലിയൊരു അറിവൊന്നും നമുക്ക് ആ പീരീഡിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചിത്രകലയെക്കുറിച്ചോ അല്ലെങ്കിൽ ശില്പകലയെക്കുറിച്ചോ കൂടുതൽ എന്തെങ്കിലും അറിയാൻ കഴിയുന്നൊരു ജീവിത സാഹചര്യമോ അല്ലെങ്കിൽ ഒരു സാമൂഹിക സാഹചര്യമോ ആയിരുന്നില്ല എൻ്റേത്. അച്ഛൻ ഈ നാട്ടുപണികളും അതുപോലെ ക്ഷേത്രങ്ങളുടെ പള്ളികളുടെയൊക്കെ വർക്കുകളാണ് അച്ഛൻ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ അച്ഛൻ വിദഗ്ധനാണെങ്കിൽ പോലും അച്ഛൻ ഇത് കഴിഞ്ഞിട്ട് പൊതുസമൂഹമായിട്ട് ഇടപഴകി അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം അന്ന് അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിലോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിൽ പറയുന്ന തരത്തിലുള്ള വലിയ ഒരു രീതിയിലേക്കൊന്നും ആ സമയത്ത് ഉണ്ടായിട്ടില്ല. പിന്നീട് പുറത്തേക്ക് വന്ന് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാകുന്നത് എൻ്റെ വാട്ടർ കളർ മാസ്റ്ററായിട്ടുള്ള സുനിൽ ലിനസ് ഡേ, അദ്ദേഹത്തെ പരിചയപ്പെടുന്നതോടുകൂടിയാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നത്. ഞാൻ ആദ്യമായിട്ടൊരു എക്സിബിഷൻ പങ്കെടുക്കുന്നത് സാറ് ക്യൂറേറ്റ് ചെയ്ത സാറ്റർനേലിയ എന്ന് പറയുന്നൊരു എക്സിബിഷനാണ്. അത് ബാംഗ്ലൂർ ചിത്രകലാ പരിഷത്തിലാണത് നടന്നത്. അതോടുകൂടിയാണ് ഞാൻ കുറച്ച് അദ്ദേഹത്തിൻ്റെ ചില ഉപദേശങ്ങളും ഗൈഡിങ്ങും ഒക്കെ ചേർത്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുള്ളത്.
എങ്ങനെയാണ് വാട്ടർ കളർ എന്നുള്ളൊരു മീഡിയം കയ്യിലേക്ക് വഴങ്ങാൻ ഇഷ്ടപ്പെട്ടിരുന്നോ വാട്ടർ കളർ തുടക്കത്തിലെ?
അല്ല, സാധാരണഗതിയിലൊരു കുട്ടി വളരുമ്പോൾ ആദ്യം ഉപയോഗിക്കുന്നത് വാട്ടർ കളറാണ്. അതതിൻ്റെ എല്ലാ ശാസ്ത്രീയ വശങ്ങളും പഠിച്ചിട്ടല്ല എങ്കിൽ കൂടിയും എല്ലാ കുട്ടികളും വാട്ടർ കളർ ആദ്യം ഉപയോഗിക്കാറുണ്ട്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ വാട്ടർ കളർ ഇത്രയേറെ ടഫ് മീഡിയമാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്ന് നമ്മൾ അറിയുന്നത് സുനിൽ സാറുമായിട്ടുള്ള പരിചയത്തിന് ശേഷമാണ്. അക്കാദമിയിൽ സ്ഥിരമായിട്ട് എക്സിബിഷനുകൾ പങ്കെടുക്കും, എറണാകുളത്ത് ദർബാർ ഹാളിൽ. അപ്പം അങ്ങനെയാണ് സുനിൽ സാറിനെ പരിചയപ്പെടുന്നത്. സാറിൻ്റെ ഒരു എക്സിബിഷൻ കണ്ട് ഓക്കെ അങ്ങനെ. അപ്പോൾ സുനിൽ സാറിൻ്റെ എക്സിബിഷൻ കണ്ടതോടുകൂടിയാണ് വാട്ടർ കളറിനോട് കൂടുതൽ ഒരു താല്പര്യം തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലെ നിഴലും വെളിച്ചവും ഒരു ജീവൻ തുടിക്കുന്ന, നമ്മളൊരു വെയിലത്ത് സഞ്ചരിക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹമായിട്ട് അടുക്കുകയും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട് തുടരുകയാണ്, പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പല കലാകാരന്മാരും ആഗ്രഹിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് പുറം നാടുകളിൽ തൻ്റേതായൊരു ശൈലി അല്ലെങ്കിൽ തൻ്റേതായൊരു വ്യക്തിത്വം കാഴ്ചവെക്കണമെന്നുള്ളത്. സാറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിലെ പാലസിൽ എങ്ങനെയായിരുന്നു തൻ്റെ കലാജീവിതം ആഘോഷിച്ചിരുന്നത്?
അതിലേക്ക് എത്തുന്നത് ഞാനിങ്ങനെ കൊച്ചിയിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അറ്റൻഡ് ചെയ്ത് ഒരുപാട് കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള നിരവധി ആർട്ടിസ്റ്റുമാരിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരാണ് അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ആഹാ.
അങ്ങനെ പാലസിൽ എത്തുമ്പോൾ നമുക്ക്, ഞാൻ പാലസിൽ വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ട്, വിദേശത്ത് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പാലസിൻ്റെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ആദ്യമായിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു പുതിയൊരു ലോകത്താണ് എത്തിയിട്ടുള്ളത്.
ഉം.
കാരണം മാസ്റ്റേഴ്സിൻ്റെ, ഒരുപാട് മാസ്റ്റേഴ്സിൻ്റെ, ഒരുപക്ഷെ ഇന്ത്യയിൽ അധികം ആർക്കും കാണാൻ കഴിയാത്ത ഒരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് ഒറിജിനൽ പെയിൻറ്റിങ്ങുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓ. ഉം.
അപ്പോൾ അവിടെ ഇപ്പോൾ 5 വർഷം പൂർത്തിയാകുകയാണ്. വലിയ സന്തോഷം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഈ പാലസിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്.
ഉം. ഒരു കലാകാരനെന്ന നിലയ്ക്ക് ഖത്തറിലെ മറക്കാനാവാത്തൊരു അനുഭവം പങ്കുവയ്ക്കാമോ?
അത്തരത്തിൽ മറക്കാനാവാത്ത അനുഭവം എന്ന് പറയുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ വിദേശത്ത് ചെല്ലുമ്പോൾ നമ്മളവിടെ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക എന്നാണ് പ്രധാനം. നമ്മളൊരു ജോലിയുടെ, നമ്മുടെ ഒരു സ്ഥിര വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നതിനപ്പുറം നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി അവിടെ ഉണ്ടാക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ ഷെയ്ക്കയ്ക്ക് ഞാൻ 2 ചിത്രങ്ങൾ 2 വർഷം മുമ്പ് സമ്മാനിച്ചിരുന്നു.
ഉം.
അവിടുത്തെ പാലസ് മാനേജർ ഒരു പോർച്ചുഗീസുകാരിയാണ്.
ഉം.
അവർ ഞാനും നല്ല ഒരു സൗഹൃദത്തിലായിരുന്നു.
ഉം.
അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുകയും ഷെയ്ക്കയ്ക്ക് 2 ചിത്രങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു.
അത് ശരി.
അപ്പോൾ ഈ 2 വർഷം മുമ്പ് ഞാൻ വെക്കേഷന് വരുന്ന സമയത്ത് ഷെയ്ക്ക് എന്നെ കാണണമെന്ന് പറയുകയും നേരിട്ട് കണ്ട് എനിക്ക് ആശംസകൾ നേരുകയും ഒരു ചെറിയ പാരിതോഷികം അവരുടെ കയ്യിൽ നേരിട്ട് തരികയും ചെയ്തിട്ടുണ്ട്.
ഓ, ഓക്കെ, സന്തോഷമല്ലേ?
അതെ
സാറിൻ്റെ ഈ ഒരു കലാജീവിതത്തിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയുള്ളൊരു സ്വീകരണമാണ് കിട്ടിയിട്ടുള്ളത്? അവിടെ നിന്ന് ഷെയ്ക്കിന്ന് തിരിച്ചിവിടെ വരുമ്പോൾ ഇപ്പോഴും അവിടെ തന്നെയാണ്, ഇൻ ബിറ്റ്വീനാണ് അങ്ങോട്ട് പോകുന്നത്.
അതെ.
പക്ഷേ എന്നാൽ പോലും ഈ ഒരു നാട്ടിലെ പ്രതികരണം എങ്ങനെയായിരുന്നു?
പ്രതികരണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറമുള്ള ഒരു ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ഒരു ജീവിതമാണ്. നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തുമോ എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു എക്സിബിഷൻ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ കൂടി എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിൽ ചെയ്യുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത പല വ്യക്തികളും എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ വിദേശത്തേക്ക് വിളിച്ചു.
ആഹാ.
എസ്പെഷ്യലി ഇവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ടുള്ള ജോളി സാറ്, അവരൊക്കെ എന്നെ വളരെ അത്ഭുതമായി എനിക്ക് തോന്നി. കാരണം അത്രയേറെ അവരെന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. എന്നെ ഒരു അവരുടെ നാട്ടുകാരൻ എന്ന നിലയിൽ, ഒരു വളരുന്ന കലാകാരൻ എന്ന നിലയിൽ എന്നെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഉള്ളത് ഒരു വലിയ ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ നിരവധി പേര് ഞാൻ അതിനുശേഷം നാട്ടിൽ വന്നപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ഷാജി മാധവൻ, അതുള്ള അവരെല്ലാം നേരിട്ട് എന്നെ അനുമോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതുകൂടാതെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഓണത്തിന് അവിടെ ഒരു ഓണാഘോഷ പരിപാടിയിൽ നാട്ടിലെ യുവജനങ്ങൾ ആദരിക്കുകയുണ്ടായിട്ടുണ്ട്.
ആഹാ.
അതൊക്കെ ഒരു കലാകാരൻ എന്ന നിലയിൽ വലിയൊരു സൗഭാഗ്യമായിട്ട് കാണുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ. സാറിന് ഫാമിലി, മക്കളൊക്കെ എങ്ങനെയാണ്, വരയ്ക്കുമോ?
അത് ഉണ്ടാകും, അത് പാരമ്പര്യമായിട്ടുള്ള ഒരു കഴിവാണല്ലോ.
ഉം.
അത് തീർച്ചയായിട്ടും മക്കൾക്കുണ്ട്.
ആ.
മകൻ മുളന്തുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 വിദ്യാർത്ഥിയാണ്.
ഉം.
മകൾ അതേ സ്കൂളിൽ തന്നെ 10th പഠിക്കുന്നു. മകൻ നവനീത്, മകൾ ആർഷ.
ഉം. ഉം. വൈഫ്?
വൈഫ് ടീച്ചറാണ്. ഇപ്പോൾ ഖത്തറിൽ ഇന്ത്യൻ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു.
അത് ശരി. ഓക്കെ.